Welcome to Advanced Mobile Counselling Center. ഇന്നത്തെ നമ്മുടെ സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്സ് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും, എന്താണ് ഈ സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ സ്ട്രോക്ക് എന്നുള്ളത് ഒരു മെഡിക്കൽ ടേംസിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? പക്ഷെ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്ന സ്ട്രോക്ക്. അപ്പം സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾക്ക് അംഗീകാരം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ അംഗീകാരം കൊടുക്കുന്നത്, അപ്രിസിയേഷൻ കൊടുക്കുന്നത്, അതിനെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ബേസിക്കലി ഇത് എല്ലാ മനുഷ്യന്റെയും അടിസ്ഥാന ആവശ്യമാണ്. അതായത് ബേസിക് നീഡിൽ പെടുന്ന ഒരു കാര്യമാണ് സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ മനുഷ്യന്റെ ബേസിക് നീഡ്സ് രണ്ട് തരത്തിലാണ്. ഒന്ന് ഫിസിക്കൽ നീഡ്സും സൈക്കോളജിക്കൽ നീഡ്സും. ഓക്കെ, ഫിസിക്കൽ നീഡ്സും അതായത് ശാരീരികമായ ആവശ്യങ്ങളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആവശ്യങ്ങളും. അതിൽ ഫിസിക്കൽ നീഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം അല്ലെ, ഇത് സെക്യൂരിറ്റീസ്, ഇതെല്ലാം കൂടിയിട്ടാണ് വിദ്യാഭ്യാസം, ഇതൊക്കെ ഫിസിക്കൽ നീഡ്സിൽ പെടുന്ന കാര്യമാണ്. ഇനി സൈക്കോളജിക്കൽ നീഡ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? സ്നേഹം, അംഗീകാരം, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് സെക്സ്, ഇതെല്ലാം തന്നെ എന്താണ് ശാരീരിക ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ എന്താണ് മാനസികമായിട്ടുള്ള നീഡാണ്. ഓക്കെ, ഒരുപാട് നീഡ്സ് ഉണ്ട്, സൈക്കോളജിക്കൽ നീഡ്സ് ആയാലും ഫിസിക്കൽ നീഡ്സ് ആയാലും ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾ പറഞ്ഞു തന്നുള്ളൂ. അപ്പൊ ഈ രണ്ട് നീഡും ഒരുപോലെ പൂർത്തീകരിക്കുമ്പോഴാണ് ഒരു വീട് വീടാവുന്നത്. അതായത് നമ്മളൊരു ഇല്ലേ ഒരു സമൂഹത്തിന്റെ ഒരു വലിയൊരു യൂണിറ്റ് ആണ് നമ്മുടെ വീട്, അതായത് ഹോം എന്ന് പറയുന്നത്. സോ ആ ഒരു വീട് വീടായി മാറുന്നത് നമ്മൾ ഈ ഫിസിക്കൽ, ഈ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളും മാനസികമായിട്ടുള്ള ആവശ്യങ്ങളും ഒരുപോലെ പൂർത്തീകരിക്കുമ്പോഴാണ് എന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. സോ ബേസിക്കലി മനുഷ്യന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ചില വിശപ്പുകളും ദാഹങ്ങളും ഉണ്ട് എന്ന് നമ്മൾ തീർത്തും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് മാനസികവും ശാരീരികവുമായിട്ടുള്ള വിശപ്പുകളും ദാഹങ്ങളും, നമുക്ക് ആ സമയത്ത് ഒരു ഹങ്കർ, ഒരു വിശപ്പ് ഫീൽ ചെയ്യും. എന്തെങ്കിലും ആവശ്യങ്ങൾ മാനസികമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വല്ലാത്തൊരു ഒരു ഫീലിംഗ് നമ്മളുടെ ഉള്ളിൽ കടന്നു വരികയും അത് പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നതുമാണ്. അതായത് നമ്മൾ ഇല്ലേ വിശക്കുന്ന സമയത്ത് പാനീയങ്ങളിലൂടെയും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയൊക്കെ നമുക്ക് ശാരീരികമായിട്ടുള്ള വിശപ്പ് മാറ്റാൻ സാധിക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് മാനസികമായിട്ടുള്ള വിശപ്പും മാറ്റാൻ സാധിക്കും. അതിന് സഹായിക്കുന്ന ഈ മാനസികമായിട്ടുള്ള വിശപ്പ് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഒരു നല്ല ഒരു ടൂളാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് സ്ട്രോക്കിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. ഓക്കെ, ശരീരത്തിന്റെ വിശപ്പ് ദിവസവും മാറ്റുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മനസ്സിന്റെ വിശപ്പ് മാറ്റണം എന്നുള്ളത്. ഓക്കെ, അല്ലാത്ത പക്ഷം മാനസികമായിട്ട് തളരുക തന്നെ ചെയ്യും. ഓക്കെ, മാനസിക തകർച്ച സംഭവിക്കുന്നത് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാ ശ്രദ്ധിക്കുക. നമ്മൾ രാവിലെയൊക്കെ അടുക്കളയിൽ കയറി ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യും. പക്ഷെ ആ സമയത്ത് നമ്മൾ മറ്റുള്ള സൈക്കോളജിക്കൽ നീഡ്സിനെ കുറിച്ച് അത് കുടുംബ അന്തരീക്ഷത്തിൽ നമ്മൾ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് കുടുംബത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ പോലും നമ്മൾക്ക് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ എറിക് ബേൺ പറഞ്ഞിട്ടുണ്ട്, പ്രശസ്തനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ജീവിതം എന്ന് പറയുന്നത് അംഗീകാരം എന്ന് പറയുന്ന വിശപ്പടക്കാനുള്ളതായ പരക്കം പാച്ചിലാണ്. ഓക്കെ, ഒരു റാറ്റ് റേസ് ആണ്. എന്തിനുള്ള റാറ്റ് റേസ് ആണ്? അതായത് നമുക്ക് അംഗീകാരം കിട്ടാൻ വേണ്ടി, അതിന്റെ ഒരു ഹങ്കർ, അതിന്റെ ഒരു വിശപ്പ് നമ്മളുടെ എല്ലാവരിലും ഉണ്ട്. അത് നേടിയെടുക്കാനുള്ള ഒരു പരക്കം പാച്ചിലാണ് ജീവിതം എന്ന് എറിക് ബേൺ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കോട്ടാണ് ഇപ്പൊ ഞാനത് ഇവിടെ പറഞ്ഞത്, വായിച്ചത്. ഓക്കെ, സോ മനുഷ്യന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കണമെങ്കിൽ നമ്മുടെ സൈക്കോളജിക്കൽ നീഡ്സ് കൃത്യമായി വളരണമെങ്കിൽ നമുക്ക് പോസിറ്റീവ് സ്ട്രോക്ക് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പോസിറ്റീവ് സ്ട്രോക്കുകളും അംഗീകാരങ്ങളും കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്കൊരു വ്യക്തിയെ ഉയർച്ചയിലോട്ട് കൊണ്ടുവരണമെങ്കിൽ അവർക്ക് നമ്മൾ അവരുടെ ബേസിക് സൈക്കോളജിക്കൽ നീഡ്സ് കൃത്യമായിട്ട് നമ്മൾ ഫുൾഫിൽ ചെയ്ത് കൊടുക്കേണ്ടി വരും. മനസ്സിലായല്ലോ? അതായത് അംഗീകാരങ്ങളും അതുപോലെ തന്നെ അവർക്ക് അക്നോളജ്മെന്റും വാലിഡേഷനും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ ലോകത്തിൽ എല്ലാവരും കിട്ടാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ എന്താണ് കൊടുക്കാൻ മടി മടിക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരിലും ഉള്ള കാര്യമാണ്. ലോകത്തിൽ എല്ലാവർക്കും ഇത് കിട്ടാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പൊതുവെ മടി കാണിക്കുന്ന ഒരു കാര്യമാണ് അംഗീകാരം കൊടുക്കുക എന്നുള്ളത്. അതായത് കുടുംബത്തിലെ വൈഫിനായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഭർത്താവിനായാലും വേണ്ടില്ല, മക്കൾക്കായാലും വേണ്ടില്ല, നമുക്ക് അവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറയുന്നതായിരിക്കും, അവരുടെ നെഗറ്റിവിറ്റി ഇങ്ങനെ പറയും, അവര് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവും, അതൊന്നും നമ്മൾ വിലമതിക്കില്ല. പകരം അവരുടെ ഏതെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിലോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അവരെ അവരുമായിട്ട് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, നമ്മളിലും എല്ലാവരിലുമുള്ള ഒരു പ്രശ്നമാണെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സൈക്കോളജിക്കൽ ബേസിക് നീഡാണ് എന്ത്? അംഗീകാരം കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഒരാളിൽ ഒരു സന്തോഷവും വളർച്ചയും നിങ്ങൾക്ക് ആഗ്രഹി നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകമാണ് പോസിറ്റീവ് സ്ട്രോക്ക് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കാനുള്ള എളുപ്പമാർഗവും നാം അവരെ അംഗീകരിക്കലാണ്. അപ്പൊ നമ്മൾ നമ്മൾ പറയും എനിക്ക് അംഗീകാരം കിട്ടുന്നില്ല, എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, നമ്മൾ അത് എത്രത്തോളം കൊടുക്കുന്നുണ്ട് നിസ്വാർത്ഥമായിട്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ വ്യത്യസ്ത ആളുകളിൽ നിന്ന് വ്യത്യസ്ത രൂപത്തിൽ നമുക്ക് അംഗീകാരം ലഭിക്കുന്ന സമയത്താണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. അതായത് ഒരു പ്രത്യേക ഫോമാറ്റിൽ മാത്രം നമുക്ക് സ്നേഹം കിട്ടുന്നെങ്കിൽ അപ്പോഴും നമ്മുടെ ഈ ഒരു ഈ ഒരു ദാഹം അല്ലെങ്കിൽ ഈ ഒരു വിശപ്പ് മാറുന്നില്ല എന്നുള്ളതാണ്. ഡിഫറെന്റ് പേഴ്സണാലിറ്റീസും ഡിഫറെന്റ് ഡൊമൈൻസിൽ നിന്ന് നമുക്ക് അംഗീകാരം കിട്ടേണ്ട, അതായത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്, അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്, ടീച്ചറുടെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ വർക്ക് പ്ലേസിൽ ഉണ്ടാവും അല്ലെ. അപ്പൊ ഇങ്ങനെ പല പല ഡൊമൈൻസിൽ നിന്നെല്ലാം സമൂഹത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് ഒരു വളർച്ച സംഭവിക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ മറ്റൊരാളുടെ മുഖസ്തുതി കേൾക്കുന്നുണ്ടല്ലോ, അതായത് ഇല്ലാത്ത മുഖസ്തുതി പറച്ചിൽ നമ്മൾ ശരിക്കും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും നമ്മൾ പറയുന്ന വാക്കുകളെയാണ് നമ്മൾ സ്ട്രോക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. സത്യസന്ധമായിരിക്കണം, അല്ലാതെ വെറുതെ നമ്മൾ അവരുടെ ഒരു മുഖസ്തുതിക്കായിട്ട് നമ്മൾ ഒന്നും പറയുന്നതിനെ അല്ല നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് കള്ളത്തരമാണ്. അത് അത് ആർക്കായാലും അത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ചുമ്മാ പറയുന്ന ഒരു ഉം കാര്യമാണ് എന്നുള്ളത്. അപ്പം ചെയ്യുന്ന കാര്യത്തിന്റെ ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ള ഒരു ബോധ്യം കൂടിയും വേണം. അപ്പൊ എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് അംഗീകാരം കിട്ടണം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ചില സമയത്ത് നമ്മളുടെ നമ്മുടെ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കിട്ടുന്ന അംഗീകാരമാണ് ശരിക്കും നമ്മൾ അംഗീകാരം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ഭയപ്പെട്ടും ഭയപ്പെട്ട് ജീവിക്കുക, എന്നിട്ട് നമ്മുടെ ക്വാളിറ്റീസിനെ നമ്മൾ മാറ്റിമറിക്കുക, നമ്മളുടെ വ്യക്തിത്വത്തെ നമ്മൾ മാറ്റിമറിക്കുക, നമ്മളിലെ നന്മകൾ നമ്മൾ മറ്റുള്ളവരുടെ ഭയത്തെ ആലോചിച്ച് ഒഴിവാക്കുക, എന്നിട്ട് നമുക്ക് അവരുടെ അടിമയായത് കൊണ്ട് കിട്ടുന്ന ഒരു സ്ട്രോക്ക്, ഇതൊന്നും പോസിറ്റീവ്, അത് നമ്മളെ വീണ്ടും വീണ്ടും അതൊരു സപ്രസീവ് ലെവലിലോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അത് that will lead to depression actually. So eventually that will lead to depression. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വാല്യൂസിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് അതിൽ നിന്ന് കിട്ടുന്ന സ്ട്രോക്സിനെയാണ് നമ്മൾ പോസിറ്റീവ് സ്ട്രോക്ക് ആയിട്ട് കാണുന്നത്. അപ്പം ഇതുപോലെ തന്നെയാണ് കുട്ടികളിലും കുഞ്ഞ് കുഞ്ഞു മനസ്സുകളിൽ പോലും പോസിറ്റീവ് സ്ട്രോക്കുകൾ നമ്മൾ പരമാവധി നിറക്കാൻ ശ്രമിക്കണം. കാരണം അവർ കൊച്ചു കുട്ടികളാണ് അല്ലെ. അപ്പൊ അവരോട് നമ്മൾ ഇങ്ങനെ നെഗറ്റിവിറ്റി പറയാതിരിക്കുക, നെഗറ്റീവ് സ്ട്രോക്കുകൾ ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് സ്ട്രോക്ക് കുഞ്ഞിന്റെ ഭാവിയിൽ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ ഈ കൗൺസിലിംഗ് സെഷനിൽ ഡെയിലി ബേസിസിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. എത്ര പത്ത് നാൽപ്പത് അമ്പത് വയസ്സുള്ള ഒരു ക്ലയന്റ് വന്നു കഴിഞ്ഞാലും അവരുടെ വിഷമം കിടക്കുന്നത് അവരുടെ കുഞ്ഞുനാളിൽ അവരനുഭവിച്ച നെഗറ്റീവ് സ്ട്രോക്കിൽ നിന്നാണ്. ചിലപ്പോൾ അവർ കള പിന്നെ ഇരുനിറമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സ്കിൻ ടോൺ ഡിഫറെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ അവർക്ക് കൊടുത്ത പോസിറ്റീവ്, നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, നീ കാണാൻ ഭംഗിയില്ല, നീ തടിച്ചിട്ടിരിക്കുന്നു, നീ മെലിഞ്ഞിട്ടിരിക്കുന്നു, നീ അങ്ങോട്ട് പോണ്ട, നീ ഇങ്ങോട്ട് പോണ്ട, നിന്നെ ട്രസ്റ്റ് ചെയ്യാൻ വയ്യ, ഇങ്ങനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പറയുന്ന നെഗറ്റീവ് സ്ട്രോക്കുകൾ അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിച്ചിരിക്കുകയും പിന്നീട് അതൊരു പേഴ്സണാലിറ്റി പ്രോബ്ലം ആയിട്ടോ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടോ പിന്നീട് അതൊരു ഇരുപത് ടു മുപ്പത് വയസ്സിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു മുപ്പത് ടു നാൽപ്പത് വയസ്സിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് അത് പീക്ക് ലെവലിലോട്ട് വരികയും അത് പുറത്തോട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയും അങ്ങനെ അവർ കൗൺസിലിങ്ങിലോട്ടും മറ്റുള്ള മേഖലകളിലോട്ടൊക്കെ അവരുടെ ആ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ വേണ്ടി അവർ വരികയും അവിടെ നിന്നാണ് അവരുടെ റിക്കവറി, ഹീലിംഗ് ജേർണി സ്റ്റാർട്ട് ആവുന്നത്. അപ്പം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിനെ പോലും നമുക്ക് മിത്രമാക്കാനും അതുപോലെ തന്നെ പിണക്കമുള്ള നമ്മുടെ സൗന്ദര്യ പിണക്കമുള്ളത് മാത്രമല്ല കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുടെ മനസ്സുകളൊക്കെ ഇണക്കമുള്ളതാക്കാനും അതുപോലെ തന്നെ മക്കളുടെ കഴിവുകളെ വളർത്താനും അതുപോലെ തന്നെ നമ്മുടെ കൊളീഗ്സിനെ അപ്രിഷിയേറ്റ് ചെയ്യാനും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെ അപ്രിഷിയേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്, ഈ സ്ട്രോക്ക് എന്ന് പറയുന്ന ഈ ടൂൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു അറിവാണ് ഈ ഒരു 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 ടൂൾ ഉപയോഗിച്ച് ഈ ടൂൾ മുറുകെ പിടിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ, ചുറ്റുമുള്ള ലൈഫിനെ നിങ്ങൾ ഭംഗിയാക്കുക. നിങ്ങളും മറ്റുള്ളവർക്ക് നല്ല സ്ട്രോക്ക് കൊടുക്കുക. തിരിച്ചും തിരിച്ചും അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോസിറ്റീവ് സ്ട്രോക്ക് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം അതിന് തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രം സ്ട്രോക്ക് കൊടുക്കരുത്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ കൊടുക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കണം. അതുപോലെ തന്നെ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. ഈ ഒരു പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഇങ്ങനെ നമ്മൾ സുഖിപ്പിക്കാനിരുന്നു കഴിഞ്ഞാൽ അതിനെ മുഖസ്തുതി എന്നാണ് പറയുന്നത്. അത് പോസിറ്റീവ് സ്ട്രോക്കിൽ പെടുകയില്ല. അപ്പൊ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംസാരം ഒരാൾ പെട്ടെന്ന് സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ നന്മകളെ ആദ്യം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. അവരെന്ത് നല്ല കാര്യം അതിൽ ചെയ്തു, ആ പ്രവൃത്തിയിൽ ചെയ്തു, അത് രണ്ടു മൂന്നെണ്ണം പറഞ്ഞതിന് ശേഷം ഇത് മാറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ എന്നുള്ള ഒരു രീതിയിൽ ഒരു നല്ല ഒരു പോസിറ്റീവ് രീതിയിൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ അവർക്കത് കേൾക്കുമ്പോൾ അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് കിട്ടും. അല്ലാത്ത പക്ഷം ഡയറക്ട്ലി നിങ്ങൾ അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവർ automatically they will go to defence mechanism. അവർ നിങ്ങളെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളോട് തിരിച്ചു മോശമാകുന്ന രീതിയിൽ, കാരണം അവരത്രയും വർക്ക് എടുത്തൊരു കാര്യത്തിന് നിങ്ങൾ ഒറ്റയടിക്ക് ഒന്നുമല്ലാതെ ആക്കുകയാണ് നിങ്ങളുടെ നെഗറ്റീവ് സ്ട്രോക്ക് കൊണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? സ്വയം നന്നാവലാണ് ലോകം നന്നാവാനുള്ള സൂത്രവാക്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മൾ ആദ്യം മാറിക്കൊണ്ടിരിക്കുക, നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മളതിൽ മാറ്റുക എന്നുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്ട്രോക്ക് എന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അതായത് ഫിസിക്കൽ സ്ട്രോക്സിൽ പെടുന്നതാണ് നമ്മൾ തലോടല്, അതുപോലെ തന്നെ ചേർത്ത് പിടിക്കല്, അതുപോലെ തന്നെ ഉമ്മ വെക്കല്, ഇതൊക്കെയാണ് ഫിസിക്കൽ സ്ട്രോക്ക്, ശാരീരികമായിട്ടുള്ള സ്ട്രോക്ക് എന്നുള്ളത്. ഇതൊക്കെ വേണ്ട അളവിൽ വേണ്ട കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരിൽ കൊടുക്കണം. അതായത് വേണ്ടാത്ത സിറ്റുവേഷനിലൊന്നും കൊണ്ടുപോയിട്ട് ചേർത്ത് പിടിക്കാനും തലോടാനും അതുപോലെ തന്നെ ഉമ്മ കൊടുക്കാനൊന്നും ശ്രമിക്കരുത്. അത് വീണ്ടും നെഗറ്റീവ് സ്ട്രോക്ക് ആയിട്ട് മാറും. അത് പോസിറ്റീവ് സ്ട്രോക്ക് അല്ല, അത് ട്രോമാറ്റിക് സ്ട്രോക്ക് ആയിട്ട് തന്നെ പലരിലും മാറാറുണ്ട്. അപ്പം ആരടുത്താണ് ഈ ഫിസിക്കൽ സ്ട്രോക്സ് ഒക്കെ കൊടുക്കേണ്ടതെന്നുള്ള നല്ല ബോധ്യത്തോടെ വേണം നിങ്ങൾ ഇത് കൊടുക്കാനും. ഓക്കെ, അപ്പൊ ചെറിയ നിങ്ങളുടെ സ്വന്തം മക്കളാണെങ്കിലും പോലും അവർക്ക് എപ്പോൾ ഏത് അവസരത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കൊടുക്കണം, അവർ ഏത് പ്രായം വരെ ആകുമ്പോഴാണ് ഇന്ന ഇന്ന സ്ട്രോക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒരു ബോധ്യം വേണം.
ഓക്കെ, ഇനി വരുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് സ്ട്രോക്ക് ആണ് വേർബൽ സ്ട്രോക്സ് എന്ന് പറയുന്നത്. അതായത് അഭിനന്ദനങ്ങള്, പ്രശംസ, സന്തോഷം പങ്കിടൽ, നല്ല വാക്കുകൾ പറയൽ, ഇതൊക്കെ വേർബൽ ആണ്. വേർബൽ എന്ന് പറഞ്ഞാൽ വാക്കുകൾ റിലേറ്റഡ് ആണ്, നമുക്ക് വാക്കുകളാൽ കൊടുക്കുന്ന. അപ്പൊ ഫിസിക്കലി കൊടുക്കാൻ പറ്റാത്തടത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാ പറ്റുന്ന ഒരു ഒരു സ്ട്രോക്ക് ആണ് വേർബൽ സ്ട്രോക്ക്. ഓക്കെ, ഇനി വരുന്നതാണ് വേറൊരു കാര്യമാണ് നോൺ വേർബൽ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതെന്താണ്? അതായത് പുഞ്ചിരിക്കുക, കയ്യടിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നോൺ വേർബൽ ജസ്റ്റേഴ്സിൽ പെടുന്നതാണ്. ഓക്കെ, നമ്മളുടെ ഒരു വാക്കുകളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, അപ്പൊ ഒരു ഡിസ്റ്റൻസിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സ്ട്രോക്കുകൾ കൊടുക്കാൻ പറ്റും. ഇപ്പൊ വെർച്വലി ആണെങ്കിലും നിങ്ങൾക്ക് പറ്റാവുന്ന ഏറ്റവും വലിയ സ്ട്രോക്കുകളാണ് വെർച്വലി, അതായത് ഓൺലൈനിൽ ഇപ്പൊ വാട്സപ്പിലായാലും മറ്റുള്ള മീഡിയാസിലായാലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ട്രോക്കാണ്. ഒന്ന്, നിങ്ങളൊരു മെസ്സേജ് വായിക്കുമ്പോൾ നിങ്ങളത് റീഡ് ചെയ്തു എന്നുള്ള ഒരു ഒരു ഇത്. കാരണം എന്താ, ഒരു ആ ഒരു മെസ്സേജ് ഒരു വ്യക്തിയുടെ സമയമാണ് അല്ലെ? അവരുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം, നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയം മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കരുതി നിങ്ങൾക്കത് ചെയ്തു തന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. അപ്പം അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്. അപ്പൊ കൂടുതലൊന്നും എഴുതാനോ പറയാനോ ഒന്നും സമയമില്ലെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഇമോട്ടിക്കോൺസ് ഉണ്ടാവും അല്ലെ? കുറെ ഫ്ലവേഴ്സ് ഉണ്ട്, തംസ് അപ്പ് നടത്താം, അതുപോലെ തന്നെ കൈയടിക്കാം. വെർച്വലി ഇതൊക്കെ പോസിബിൾ ആണ്. വാട്സപ്പിൽ ഇതിന് പറ്റുന്ന ഐക്കൺസ് ഒക്കെ ഉണ്ട്. അതുപോലും അമർത്താൻ മടിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ ദിനം പ്രതി കാണുന്നുണ്ട്. കാണും, കണ്ടിട്ട് മൈൻഡ് ഇല്ലാണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ അവരുടെ വ്യക്തി, അവരെന്ന വ്യക്തിയെ കാണിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നന്മകൾ കാണുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കുക. ആ, തിന്മകൾ കാണുമ്പോൾ അവിടെ നമുക്ക് എങ്ങനെ അവരെ നന്മയിലോട്ട് കൊണ്ടുവരാൻ നമുക്കൊരു സ്ട്രോക്ക് ഉപയോഗിക്കാം, പോസിറ്റീവ് സ്ട്രോക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. അപ്പം നമ്മളുടെ വാക്കുകൾക്ക് നമ്മൾ തീർത്തും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വാക്കുകൾക്ക് ഒരാളെ തളർത്താനും വളർത്താനും കഴിയും എന്ന ബോധത്തോടെ ബന്ധങ്ങളിൽ ഇടപഴകുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്ട്രോക്സ് അത് ഫിസിക്കൽ ആവാം, വേർബൽ ആവാം, നോൺ വേർബൽ ആവാം. അപ്പൊ ഒരു കാര്യം ഒരാളെ മോട്ടിവേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറുതരായിട്ടുള്ള പോസിറ്റീവ് സ്ട്രോക്സുകളിലെങ്കിലും നിങ്ങൾ വിർച്വലി ആയാലും അല്ലാതെയും നിങ്ങൾ പരമാവധി അത് ഉപയോഗിച്ചുകൊണ്ട് ബന്ധങ്ങളെ ഭംഗിയുള്ളതാക്കുക. കാരണം എന്താണ്, ബന്ധങ്ങൾ വളരെ അമൂല്യമാണ്, ആരായാലും അത് ആഗ്രഹിക്കുന്നതാണ്, മനുഷ്യരുടെ ബേസിക് നീഡ്സിൽ പെടുന്നതാണ്. അത് ഏത് മേഖലയിൽ നിന്നാലും ഏത് ഡൊമൈനിലാണെങ്കിലും തന്നെ നമ്മൾ തീർത്തും അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ വേറെ ഒരു സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക്കുമായിട്ട് നാളെ കാണാം. Thank you.